ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ കെ ബ്ലാങ്കറ്റൊക്കെ വെച്ച് ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ കെ അവിടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കട്ടിൽ ബ്ലാങ്കറ്റ് ഇട്ടിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അശ്വിനെയാണ് കാണിക്കുന്നത്. അശ്വിൻ ഇങ്ങനെ ആകാശിൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ആകാശിൻ്റെ അടുത്ത് നിന്നും അത് റിമൂവ് ചെയ്യാനുള്ള ഗമ്മൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം ഇനിയിപ്പോൾ പാൻറ്റിൻ്റെ അടിവശമൊക്കെ കീറിയിട്ടുണ്ടാവും എന്നിങ്ങനെ അശ്വിനോട് അശ്വിൻ ഇങ്ങനെ ആകാശിനോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പ്രീതി നിൽക്കുകയാണ്. അപ്പോൾ പ്രീതിയോട് പറയാണ്, നീ ഒന്ന് അങ്ങോട്ടേക്ക് പോയാൽ നന്നായിരുന്നു, എന്തായാലും ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ പാൻറ്റിൻ്റെ അടിവശം കീറിയിട്ടുണ്ടാവുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന പ്രീതിക്ക് ആകെ നാണമായി പ്രീതി റൂമിലോട്ട് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ആകാശ് ചോദിക്കുകയാണ്, ഇനി ഈ പാൻറ്റിൻ്റെ ഇത് ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ, അതായത് എനിക്ക് വേറെ പാൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ ഏട്ടാ എന്നൊക്കെ ചോദിക്കും. അയ്യോ ഞാൻ മറന്നുപോയി എന്ന് പറയണം. അങ്ങനെ പ്രീതിയോട് ചെന്ന് പാൻറ്റൊക്കെ ചോദിച്ചിട്ട് ഇവർ അത് റിമൂവ് ആക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതിനിടയ്ക്ക് അമ്മായി കയറി വരുന്നുണ്ട്. അതിനൊക്കെ കുറിച്ച് മുൻപത്തെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ റിമൂവ് ആക്കിയിട്ട് പിന്നെ അശ്വിനോട് ഇങ്ങനെ പറയാണ്, ആകാശ് എനിക്ക് പ്രീതിയെയും കൊണ്ട് പുറത്തോട്ട് പോകണമെന്ന് പറയണം. അപ്പോൾ പ്രീതി പറയണം ഞാൻ വരില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ആകാശ് പറയണേ, ഞാൻ നിനക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടു, ഈ ഒരു ഗമ്മിലടക്കം ഇരിക്കേണ്ടി വന്നു, എൻ്റെ പാൻസ് ഒക്കെ മാറ്റേണ്ടി വന്നു, അതൊക്കെ നീ കാരണമല്ലേ, എന്നിട്ടും നീ ഞാൻ വിളിച്ചാൽ വരില്ലേ, ഇന്ന് ക്യാൻറ്റീനിൻ്റെ അടിയിലൊക്കെ പോയിരുന്ന് നമുക്ക് അടിപൊളിയായി പന്ത്രണ്ട് മണിയാവുമ്പോൾ ആ സമയം നീ എൻ്റെ കൂടെ വേണം, നിന്നെ കാണണമെന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അശ്വിനോട് പറ ഇങ്ങനെ അശ്വിൻ്റെ മുന്നിൽ വെച്ച് ആകാശ് പറയണം കേട്ടോ. അപ്പോൾ പ്രീതി പറയാം ശരി ഞാൻ വന്നേക്കാന്ന് പറയണേ. അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലും ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ ഓർമ്മ വരിക, അയ്യോ ആകാശിൻ്റെ പാൻറ്റും എടുത്തില്ല, അതുപോലെ മൊബൈലും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ ഇങ്ങനെ ശ്രുതിയുടെ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. ശ്രുതിയുടെ റൂമിൽ വെച്ചാണല്ലോ ഇത് മറന്നിരിക്കുന്നത്. പാൻറ്റ് വാങ്ങുന്ന സമയത്താണ് തൻ്റെ മൊബൈൽ ഫോൺ അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ വീണ്ടും ശ്രുതിയുടെ റൂമിലോട്ട് കയറുകയാണ്. ഇതേ സമയം പെട്ടെന്ന് അമ്മായി ഡോറ് തുറന്നു വരികയാണ്. ഇതെന്താ ഈ പെണ്ണ് കാട്ടിയിരിക്കുന്നത്, പെണ്ണ് പോയി കിടക്കും ചെയ്തു, എന്നാൽ ഡോർ അടച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ അമ്മായി കതക് ചാരുന്നു കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ലൈറ്റൊക്കെ കിടത്തി കിടക്കുകയാണല്ലോ. അങ്ങനെ അശ്വിനാണെങ്കിൽ റൂമിൽ നിന്ന് ഫോൺ എടുത്ത് വരുന്ന സമയത്ത് ആരോ വാതിലിങ്ങനെ തുറക്കുന്ന ഒരു സൗണ്ട് ഇങ്ങനെ അശ്വിന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ ശ്രുതിയുടെ റൂമിൽ തന്നെ നിൽക്കുകയാണ്, ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ ആരാ വരുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ജിലേബിയൊക്കെ കഴിച്ചിങ്ങനെ വരികയാണ്. എന്നിട്ട് പറയാണ്, ഈ ചേച്ചി ഇത്ര നേരത്തെ കിടന്നുറങ്ങിയോ, ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ചേച്ചിയെ കണി കാണണം, എനിക്കെൻ്റെ ചേച്ചിയെയും ചേച്ചിക്ക് എന്നെയും കണി കാണണ്ടേ, അതൊന്നും ചെയ്യാതെയും കണ്ടിട്ട് എന്താ ഈ ചേച്ചി കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചമൊക്കെ കെടുത്തിയത് കൊണ്ട് തന്നെ ശ്രുതി ചിന്തിക്കുകയാണ്, ആ ചേച്ചി അപ്പോൾ എനിക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരിക്കും ചേച്ചി ഇത് ചെയ്യുന്നത് എന്നുള്ള ആ മൈൻഡിലാണ് ഇങ്ങനെ ശ്രുതി കയറി വരുന്നത് കേട്ടോ.
അങ്ങനെ തൻ്റെ റൂമിലോട്ട് വരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിക്ക് ഒരു സെക്കൻഡേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചേച്ചി ഇനി പന്ത്രണ്ട് മണിക്ക് ഒരു സെക്കൻഡേ ഉള്ളൂ, ഇതാ ഇപ്പം ഞാൻ ലൈറ്റ് ഇടും എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്നത് അശ്വിനാണെന്ന് ശ്രുതിക്ക് അറിയില്ല. അങ്ങനെ അശ്വിനാണെങ്കിൽ ഈശ്വര ഇവളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും പെട്ടല്ലോ എന്ന ഭാവത്തിലാണ് അശ്വിൻ നിൽക്കുന്നത്. ശ്രുതിയാണെങ്കിൽ തൻ്റെ കണി ഇനി എൻ്റെ ചേച്ചിയാവണം, ഈ ഒരു വർഷം എനിക്ക് അടിപൊളിയാവണം എന്നൊക്കെ കരുതിയിട്ടാണ് ശ്രുതി കേട്ടോ ഇത് ചെയ്യാനൊരുങ്ങുന്നത്. അങ്ങനെ ഈ സമയം ശ്രുതി ഇങ്ങനെ ലൈറ്റ് അങ്ങ് ഇടുന്നതിനോടുകൂടി തൻ്റെ മുന്നിലോട്ട് ആദ്യം എത്തുന്നത് അശ്വിനായിരിക്കും കേട്ടോ. അശ്വിനെ കാണുന്നതിനോടുകൂടി ശ്രുതി ഈശ്വരാ എന്ന് പറഞ്ഞ് അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം അശ്വിൻ എന്താ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഈ കൊല്ലം ആരെയാണോ ഞാൻ കണി കാണരുതെന്ന് വിചാരിച്ചോ അയാളെ തന്നെ ഞാൻ കണ്ടു. എൻ്റെ ഈ ഒരു കൊല്ലം പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ ഞാൻ എൻ്റെ ചേച്ചിയെ കാണാമെന്ന് ആഗ്രഹിച്ച് ഞാനിവിടെ നിന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഒച്ചയെടുത്തിട്ടാണ് കേട്ടോ ശ്രുതി സംസാരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അശ്വിൻ പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറ, ഒന്ന് പതുക്കെ പറ എന്ന് പറയുമ്പോൾ ഞാൻ എന്തിന് പതുക്കെ പറയണം, ഞാൻ എന്തിന് നിങ്ങളെ പേടിക്കണം, എൻ്റെ ഒരു ഇത് ഒരു കൊല്ലമാണ് നിങ്ങൾ നശിപ്പിച്ചത്, ഒരു വർഷം എൻ്റെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ചയെടുത്ത് ഉറക്കെ വീണ്ടും വീണ്ടും ഉച്ചത്തിലിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ വീണ്ടും അശ്വിൻ പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറയും, നിൻ്റെ അമ്മയും അമ്മായിയൊക്കെ കേൾക്കുന്ന ഭാവത്തിൽ അശ്വിൻ പറയാൻ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ വീണ്ടും ശ്രുതി ഒച്ചയെടുക്കാതെ കാണുമ്പോൾ അശ്വിൻ വായ പൊത്തിയിട്ടേ, അത് ഇനി ഒച്ചയെടുത്തോ, എനിക്ക് യാതൊരു പേടിയുമില്ല, എന്നെ ഇവിടെ കണ്ടു എന്ന് വെച്ചു എനിക്ക് പേടിക്കാനില്ല, പക്ഷേ നിൻ്റെ ചേച്ചി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, ചേച്ചി നിൻ്റെ ഭർത്താവാവാൻ പോകുന്ന ആകാശിൻ്റെ കൂടെ പുറത്തോട്ട് പോയിരിക്കുന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടാണ്, ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് ആകാശും അതുപോലെ ശ്രുതിയാണ് അവർ ക്യാൻഡിലിൻ്റെ ചോട്ടിൽ നിൽക്കുകയായിരിക്കും. അങ്ങനെ പിന്നെ കണ്ണടച്ച് തുറക്കുമ്പോൾ ആ ക്യാൻഡിലിൻ്റെ ലൈറ്റ് ഇങ്ങ് കത്തുകയാണ്. അപ്പോൾ പ്രീതിയും ആകാശുമാണ് കേട്ടോ. അപ്പോൾ പ്രീതിയും ആകാശവും തമ്മിൽ ആ ക്യാൻഡിലിങ്ങ് കത്തുന്നതിനോട് കൂടി അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്നായി പ്രീതിക്ക് നാണം വരുന്നുണ്ട്. അങ്ങനെ ആകാശ് പറയാണ്, ഈ ഒരു ജന്മം മുഴുവൻ നിൻ്റെ മുഖം കണ്ടിട്ടാവണമെന്ന ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, ഈ ഒരു കൊല്ലം മുഴുവൻ എനിക്കത് കിട്ടിയല്ലോ, അപ്പോൾ ഈ ഒരു കൊല്ലം മുഴുവൻ നീ തന്നെയാണ് എൻ്റെ കണ്ണുകളിൽ നിന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രീതിക്ക് ഇങ്ങനെ വളരെ സന്തോഷമാവാണ്. എന്നിട്ട് പറയാണ്, നീ എൻ്റെ വീട്ടിൽ ഇനി വരാൻ പോവാണ്, അപ്പം നീ എൻ്റെ പ്രാണനെ പോലെ എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പ് നീ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഞാൻ അങ്ങനെ നോക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകാശ് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈശ്വര എന്താ ഈ പറഞ്ഞത്, എൻ്റെ ചേച്ചി ഇവിടെ ഇല്ലെന്ന്, എൻ്റെ ചേച്ചിയെ നിങ്ങൾ എന്താ കാട്ടിയെന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കും. അതല്ലേ തന്നോട് ഞാൻ പറഞ്ഞത്, എൻ്റെ നിൻ്റെ ചേച്ചി എൻ്റെ ആകാശിൻ്റെ കൂടെ പോയിരിക്കുകയാണ് എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്രുതി പെട്ടെന്ന് കഥ കടക്കണ്. അപ്പം നിങ്ങൾ ഏത് വഴിയാണ് വന്നത്, എൻ്റെ ചേച്ചി ഇല്ലാത്ത ഈ വീട്ടിൽ ജനൽ വഴിയാണോ വന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ തന്നോടല്ലേ ഒച്ചയുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടനെ ശ്രുതി വേഗം പോയിട്ട് കതകടക്കാണ്. അപ്പോൾ എൻ്റെ ചേച്ചി എങ്ങനെയാണ് പോയത്? അതെ, എൻ്റെ അനിയൻ ആകാശ് ഇവിടെ വന്നു. അവൻ ഇവിടെ വന്നപ്പോൾ നിൻ്റെ അമ്മായി ഗമ്മ് കസേരയിൽ ഒഴിച്ച് ഒഴിച്ച് അവൻ അതിൽ ഒട്ടിക്കിടക്കുന്നത് കൊണ്ട് അത് റിമൂവ് ആക്കാനാണ് ഞാൻ വന്നത്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ചിരി വരികയാണ്. അങ്ങനെ ശ്രുതി ചിരിക്കുമ്പോൾ ചിരിക്കണ്ട, അതൊക്കെ റിമൂവ് ചെയ്ത് ഞാൻ എന്തായാലും അവനെ ഞാൻ എന്തായാലും ഇവിടെ നിന്നും പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പുറത്തോട്ട് പോയിക്കാണ്, പന്ത്രണ്ട് മണിയാവുമ്പോൾ കൂടിക്കാഴ്ച വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ അശ്വിൻ പോകുമ്പോൾ ഒന്നവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ അനിയൻ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കണം കേട്ടോ. ഇത് കേട്ടാ നീ എന്താടി പറഞ്ഞത് എന്ന് അശ്വിൻ പറഞ്ഞിട്ട് അടുത്തോട്ട് വരികയാണ് ശ്രുതിയുടെ അടുത്തോട്ട്. അപ്പോൾ ശ്രുതിക്ക് പേടിയായിട്ട് ശ്രുതി ബാക്കിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും നീ എന്താ പറഞ്ഞത്? നീ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അനിയൻ തന്നെയാണോന്ന് ഞാൻ അവനോടും ചോദിച്ചു. കാരണം ഇങ്ങനെയുള്ള ഭൂലോക മണ്ടത്തരങ്ങൾ കാട്ടുന്ന വേറെ എവിടെയെങ്കിലും ഉണ്ടോ? പന്ത്രണ്ട് മണിയാവുമ്പോൾ ഇഷ്ടപ്പെട്ട കാമുകിയെ കാണണമെന്നോ ഇഷ്ടപ്പെട്ട ഭാര്യയാവാൻ പോകുന്നവളെ കാണണമെന്നോ നല്ല ഒരു ഇത് കിട്ടുമെന്നൊക്കെ വിശ്വസിക്കുന്ന ഈ ബുദ്ധിയില്ലാത്ത ഈ ലോകത്ത് ഈ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ലോകം തന്നെ ആകെ തിരിഞ്ഞു മറിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ സാഹിത്യം ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് ഒന്നും മനസ്സിലാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി ഇത് അശ്വിനങ്ങ് പറഞ്ഞു പോകുമ്പോൾ ശ്രുതി ചോദിക്കുക, എന്താ നിങ്ങൾ പറഞ്ഞത്? അത് തന്നെ നിന്നെ പോലെ വെളിവില്ലാത്തവരാണ് ഈ ലോകത്ത്, അതിലൊന്നാണ് എൻ്റെ അനിയനും എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ ദേ അവിടെ നിന്ന് നിങ്ങളെന്ന് പറഞ്ഞിട്ട് കതകങ്ങ് അടക്കാണ്. എന്നിട്ട് കതകിൻ്റെ അടുത്ത് നിന്നിട്ട് നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ശ്രുതി ഒച്ചയെടുക്കാന്ന് കാണുമ്പോൾ അശ്വിനിങ്ങനെ തുറിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയും, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞാൻ ബുദ്ധിയില്ലാത്തവളാണെന്നാണ് നിങ്ങൾ പറയുന്നത്, എന്നാൽ ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ കാണാം കതകിൽ ആരോ തട്ടുന്നു കേട്ടോ. ആ കതക് തട്ടുന്നതിനോട് കൂടി ഇവർ രണ്ടുപേരും പേടിക്കുകയാണ്. ഈശ്വര, അമ്മായിയോ അമ്മയൊക്കെ ഉണർന്നാണാവോ എന്നുള്ള ആ ഭാവത്തിൽ പേടിച്ച് നിൽക്കുകയാണ്. പക്ഷേ അത് വന്നിട്ടുണ്ടാവുക എൻ കെ ആയിരിക്കൂട്ടോ. അപ്പോൾ ഇനി നല്ല കിടുക്കൻ സീനാണ്. ഇനി ശ്രുതിയും അശ്വിനും കൂടി ഒരു കട്ടിലിൽ കിടക്കുന്ന ആ സീനാണ് ഇനി വരുന്നത്. ഈ എനിക്ക് വന്നത് അമ്മായിയാണെന്ന് കരുതി ശ്രുതി തൻ്റെ കട്ടിലിൽ കിടത്തുന്നുണ്ട് അശ്വിനെ. അശ്വിൻ ശ്രുതി പറയുന്നത് പോലെ ചെയ്യുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ ഇനി വരുന്നത്. ഈ ഒരു സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസ് എന്നും ഈ ചാനലുണ്ടായിരിക്കൂട്ടാ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.